സാറേ, ഞാൻ പാവപ്പെട്ട ജീവിത.
ആ
മുഖ്യമന്ത്രിനെ തിരക്കി പോകാൻ പറ്റുമോ?
ആ അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ. അതെന്ത് ന്യായമാ?
അതല്ല, കോപ്പറേറ്റീവ് ബാങ്കിൽ ഇരിക്കണ കാശ്
ആ ഇ ഡി ഇ ഡി പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത്. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ലേ. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പറയുക, ഇ ഡി ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ.
ഞങ്ങളുടെ കാശാണ് അവിടെ, എന്റെ കാശാ അവിടെ കിടക്കണം.
അതെ അതെ
കിട്ടണില്ല അവിടെ ചെന്ന് ചോദിച്ചിട്ട്.
ആ
അപ്പൊ എനിക്ക് തരാനുള്ള വഴി സാറ് കാണിച്ചു തരണം.
അതെ, അതാ ഞാനിപ്പോ പറഞ്ഞു. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി ഇ ഡി പിടിച്ചെടുത്ത കാശ്
മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ പറ്റില്ല സാറേ, എനിക്ക് വഴി അറിഞ്ഞൂടാ.
ചേച്ചി അതെല്ലാം ചേച്ചി മാത്രമല്ല, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
അവർക്കൊക്കെ നല്ല ഗതിയുണ്ട്. പറമ്പ് വിറ്റ കാശാ സാറേ.
എന്തോ മൂന്ന് പേർക്ക് മൂന്ന് പേർക്ക് മരണം സംഭവിച്ചിട്ട് ആരാണ് വ്യക്തിപരമായി പോയി സഹായിച്ചതെന്ന് ആലോചിക്കും, ഒന്ന് ആലോചിക്കണം, അന്വേഷിക്കണം. അതുകൊണ്ട് അല്ലല്ല അല്ല പറയുമ്പോ എല്ലാം വളരെ കർശനമായി തന്നെ പറയും. അതിനകത്ത് ദയയും കരുണയില്ല. ഇത് ഇ ഡി പിടിച്ചെടുത്ത കാശ് തിരിച്ച് ബാങ്കിലിട്ട് നിങ്ങൾക്ക് തരാനുള്ള സംവിധാനം ഒരുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ പണം സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട്. പരസ്യമായിട്ടാ പറയുന്നത്. അതിന് നിങ്ങളുടെ എം എൽ എ കാണണം.
അത് സാറേ, ഞാൻ പാവപ്പെട്ട ജീവിത.
ആ
മുഖ്യമന്ത്രിനെ തിരക്കി പോകാൻ പറ്റുമോ?
ആ അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ. അതെന്ത് ന്യായമാ? ഇവിടെ നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്? നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്? അല്ല അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്. ആ ആ ഞാൻ അതിനുള്ള മറുപടിയും തന്നു കഴിഞ്ഞു. ഞാൻ അതിനുള്ള മറുപടി തന്നു കഴിഞ്ഞു. ഇതേ പറ്റൂ. നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് ആ തുക സ്വീകരിക്കാൻ പറ, എന്നിട്ടത് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറ.
മുപ്പത് ലക്ഷം രൂപ കരുവന്നൂർ സൊസൈറ്റി.
ആ പത്രക്കാരെടുത്താ ചോദിക്കുന്ന മുഖ്യമന്ത്രിയെ എവിടെ ചെന്ന് കണ്ടുപിടിക്കാനാണെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്ക്.
എന്റെ മുപ്പത് ലക്ഷം രൂപ കരുവന്നൂർ സൊസൈറ്റി ഉണ്ടായിരുന്നു. ചികിത്സിക്കാൻ പൈസ കിട്ടാതെയാണ് എന്റെ ഭാര്യ മരിച്ചുപോയത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. പാർട്ടിക്കാർ ഇടപെട്ട് തിക്കും തിരക്കും ബഹളുണ്ടാക്കി. മെയിനായിട്ട് ഷാജുട്ടൻ കൗൺസിലർ, അദ്ദേഹം ഇടപെട്ടതിന് ശേഷം പല പ്രാവശ്യമായിട്ടാണ് എനിക്ക് പൈസ തന്നത്. ഇവർ ഈ പൈസ ഇനി തങ്ങൾ ഈ നാട് നന്നാക്കാൻ നടക്കുന്നത് എവിടേക്കാണ് നടക്കുന്നത്? എന്താ ജനങ്ങളുടെ പൈസ കൊടുക്കാത്തത്? ജനങ്ങളുടെ പൈസ കൊടുക്കും. സാറോട് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഇതിന് മുൻഗണന എടുത്ത് നിങ്ങൾ സംസാരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ആരും പ്രവർത്തിക്കാനില്ല. ഞാൻ ഇവിടെ വന്ന് ഞാൻ എൺപത്തിരണ്ട് വയസ്സുകാരനാണ്. മാപ്രാണത്ത് പെട്ടിവണ്ടി ഓടിച്ചാ ഞാൻ ജീവിക്കുന്നത്.